ഏഴ് ദശകങ്ങളായി ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനായി ഹിന്ദുത്വ വർഗീയ ശക്തികൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഉത്തർപ്രദേശിലെ അയോധ്യയിലെ ബാബരി മസ്ജിദ് സംബന്ധമായ വിവാദം. ബാബരി മസ്ജിദ് രാമജന്മഭൂമി പ്രദേശത്തിൻ്റെ ഉടമസ്ഥത സംബന്ധിച്ച അവകാശ തർക്കം മധ്യസ്ഥതയിലൂടെ പരിഹരിക്കാൻ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തീരുമാനിച്ചിരിക്കുന്നു. അതിന് മൂന്നംഗ മധ്യസ്ഥ സമിതിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യസ്ഥ ശ്രമങ്ങൾ മുമ്പും ഈ പ്രശ്നത്തിൽ പലതവണ നടന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന എസ് ചന്ദ്രശേഖർ അതിന് മുന്നിട്ടിറങ്ങിയിരുന്നുവെങ്കിലും ഫലം കിട്ടിയില്ല. മോദിയുടെ കാലത്തും മുമ്പ് വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിലും ഹിന്ദുത്വ സംഘടനകളും രാമജന്മഭൂമിവാദികളുമാണ് മധ്യസ്ഥ നീക്കങ്ങളുമായി മുന്നിലുണ്ടായിരുന്നത്. ഈ വിവാദത്തിൽ മുസ്ലിം സമൂഹം എന്നും സമാധാനപരമായ നിലപാടാണ് സ്വീകരിച്ചത്. കോടതിക്ക് പുറത്ത് പ്രശ്നം പരിഹരിക്കാനുള്ള ആത്മാർത്ഥ ശ്രമങ്ങളെ എന്നും എപ്പോഴും മുസ്ലിങ്ങൾ പിന്തുണച്ചു. മറ്റു താൽപ്പര്യങ്ങളും ദുരുദ്ദേശങ്ങളുമായി ചർച്ചയ്ക്ക് വന്നവരെ മാത്രമാണ് മുസ്ലിം നേതാക്കളും സംഘടനകളും തള്ളിപ്പറഞ്ഞത്. ഇത്തവണയും സുപ്രീം കോടതി മധ്യസ്ഥ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ മുസ്ലിം സമൂഹം പിന്തുണച്ചു. കേസിലെ കക്ഷിയായ നിർമോഹി അഖാര എന്ന സന്യാസി മഠവും പിന്തുണ നൽകി. എതിർ നിലപാട് സ്വീകരിച്ചത് ഹിന്ദുത്വർ മാത്രമാണെന്നതിൽ നിന്നും പ്രശ്നത്തിൻ്റെ രമ്യമായ പരിഹാരമല്ല അവരുടെ ലക്ഷ്യം എന്ന് വ്യക്തമാകുന്നു. മുമ്പ് ഉടമാവകാശ തർക്ക കേസിൽ സുബ്രഹ്മണ്യൻ സ്വാമി ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ചീഫ് ജസ്റ്റിസ് മധ്യസ്ഥതയ്ക്കൊരുങ്ങിയത് ഹിന്ദുത്വർ സ്വാഗതം ചെയ്തിരുന്നു എന്നതോർക്കണം. എന്നാൽ അന്ന് ചീഫ് ജസ്റ്റിസ് മധ്യസ്ഥ നീക്കത്തിൽ നിന്ന് പിന്മാറിയത് കേസിൽ കക്ഷിയല്ലാത്ത സുബ്രഹ്മണ്യസ്വാമിയുടെ ഇടപെടലിനെ രൂക്ഷമായി വിമർശിച്ചാണ്. മധ്യസ്ഥ ശ്രമം സുപ്രീം കോടതിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് എന്നത് മുമ്പുണ്ടായ നീക്കങ്ങളിൽ നിന്നും പുതിയ നടപടികളെ വ്യത്യസ്തമാക്കുന്നു. മദിരാശി ഹൈക്കോടതി chief justice, Jammu Kashmir chief justice എന്നീ നിലകളിലും ദീർഘകാലം സുപ്രീം കോടതി ജസ്റ്റിസ് എന്ന നിലയിലും പരിചയസമ്പന്നനായ ഫക്കീർ മുഹമ്മദ് ഇബ്രാഹിം ഖലീഫുള്ള അധ്യക്ഷനായ സമിതിയിൽ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ശ്രീറാം പാഞ്ചു, ജീവനകലാ ആചാര്യൻ ശ്രീശ്രീ എന്ന രവിശങ്കർ എന്നിവരാണുള്ളത്. സമിതിയിലെ മൂന്നംഗങ്ങളും തമിഴ്നാട്ടുകാരാണ് എന്നതൊരു സവിശേഷതയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് ജസ്റ്റിസ് എഫ് എം ഇബ്രാഹിം ഖലീഫുള്ള വിരമിച്ചത്. യാത്രയയപ്പ് ചടങ്ങിൽ chief justice T S Thakur B C C I കേസിൽ ഖലീഫുല്ലാഹിയുടെ സേവനം പ്രത്യേകം എടുത്തു പറഞ്ഞത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മധ്യസ്ഥ ശ്രമങ്ങളിൽ സജീവ ഇടപെടലിലൂടെ പേരെടുത്ത the mediation chambers സ്ഥാപകനും International Mediation Institute director board അംഗവും ഇന്ത്യൻ മീഡിയേറ്റേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമാണ് അദ്ദേഹം.
സമിതിയിൽ രവിശങ്കർ എന്ന അതിജീവനകലാചാര്യൻ്റെ അംഗത്വമാണ് കടുത്ത വിമർശനത്തിന് വിധേയമായിട്ടുള്ളത്. സംഘപരിവാരത്തിൻ്റെ കുഴലൂത്തുകാരനായി രാമക്ഷേത്രത്തിനു വേണ്ടി പരസ്യമായി രംഗത്ത് വന്ന വ്യക്തിയാണ് രവിശങ്കർ. പരിഹാസ്യമായ നിർദ്ദേശങ്ങളും വ്യാജങ്ങളുമായി സംഘപരിവാരത്തിനു വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ മധ്യസ്ഥ നീക്കം നടത്തിയ രവിശങ്കർ അംഗമാകുന്നതിലൂടെ ചോർന്നു പോകുന്നത് സമിതിയുടെ മഹത്വവും ഔന്നത്യവുമാണ്. മുസ്ലിങ്ങൾ ബാബരി മസ്ജിദിൻ്റെ ഉടമസ്ഥത കൈവെടിയണമെന്നതായിരുന്നു രവിശങ്കറിൻ്റെ നിലപാട്. അയോധ്യയിലുള്ള അവകാശവാദം കൈവെടിഞ്ഞില്ലെങ്കിൽ ഇന്ത്യ സിറിയയായി മാറുമെന്ന് മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തിയതും ഇതേ രവിശങ്കറാണ്. ക്ഷേത്രത്തിനെതിരെ കോടതി വിധിച്ചാൽ നാട്ടിൽ രക്തപ്പുഴ ഒഴുകുമെന്ന് പ്രഖ്യാപിച്ചതും വിധി നടപ്പിലാക്കാനാകില്ലെന്ന് പറഞ്ഞതും ഇതേ രവിശങ്കർ തന്നെ. അതിനാലാണ് രവിശങ്കറിനെ ഒഴിവാക്കി പകരം യോഗ്യനായ മറ്റൊരു വ്യക്തിയെ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്ന ശക്തമായ ആവശ്യമുയർന്നിരിക്കുന്നത്. ശക്തമായ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ രവിശങ്കർ ഈ സമിതിയിൽ നിന്നും സ്വയം ഒഴിവാകുന്നതായിരുന്നു മാന്യത. പക്ഷേ അത് നാം പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യൻ സമൂഹത്തിന് ഐക്യവും സമാധാനവും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഏതൊരു നീക്കവും സ്വാഗതാർഹമാണ്. പുരാണങ്ങളുടെയും സങ്കല്പങ്ങളുടെയും അടിസ്ഥാനത്തിലല്ല, രേഖകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണ് ഭൂമി സംബന്ധമായ അവകാശ തർക്കത്തിൽ തീരുമാനമുണ്ടാകേണ്ടത്. റിട്ടയേർഡ് ജസ്റ്റിസിന് പകരം ചീഫ് ജസ്റ്റിസ് തന്നെ മധ്യസ്ഥ സമിതിക്ക് നേതൃത്വം നൽകുന്നതായിരുന്നു കൂടുതൽ ഉചിതം. അത് സമിതിയുടെ ആധികാരികത കൂടുതൽ വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന അഭിപ്രായം കൂടുതൽ പ്രസക്തമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അയോധ്യയും മധ്യസ്ഥ നീക്കവും വിഷയമാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതിന് കടിഞ്ഞാണിടുന്നതിന് സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം.